ചന്ദ്രന്റെ രാശിചക്രത്തിലെ രണ്ടാമത്തെ നക്ഷത്രമാണ് രോഹിണി. 27 നക്ഷത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്. ഇടവം രാശിയിൽ വരുന്ന രോഹിണി നക്ഷത്രം ചന്ദ്രന്റെ ഭരണത്തിലാണ് വരുന്നത്. സൗന്ദര്യം, കല, സംഗീതം, കൃഷി, സമ്പത്ത്, സമൃദ്ധി എന്നിവയുമായി ഈ നക്ഷത്രത്തെ ബന്ധപ്പെടുത്താറുണ്ട്. ചുവന്നത് അല്ലെങ്കിൽ ചുവന്ന മാൻ എന്നാണ് രോഹിണി എന്ന വാക്കിനർത്ഥം. ഇത് നക്ഷത്രക്കാരുടെ ആകർഷകമായ വ്യക്തിത്വത്തെയും ഊർജ്ജസ്വലതയെയും സൂചിപ്പിക്കുന്നു. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ആകർഷകമായ രൂപവും സൗന്ദര്യബോധവും ഉണ്ടാകും. കലകളോടും സംഗീതത്തോടും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. പ്രകൃതിയോടും മൃഗങ്ങളോടും ഇവർക്ക് സ്നേഹമുണ്ടാകും. ക്ഷമയും വിനയവും ഇവരുടെ പ്രധാന ഗുണങ്ങളാണ്. എന്നാൽ ചില സമയങ്ങളിൽ ഇവർ ശാഠ്യവും അഹങ്കാരവും പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ജ്യോതിഷപ്രകാരം രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ 2 ആണ്. ചന്ദ്രനാണ് രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ എന്നതിനാലാണിത്. സംഖ്യാശാസ്ത്രപ്രകാരം 2 എന്ന സംഖ്യ ചന്ദ്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2 എന്ന സംഖ്യ സ്നേഹം, സഹാനുഭൂതി, സഹകരണം, സമാധാനം, ഐക്യം, സൗന്ദര്യം, കല, സംഗീതം, വൈകാരികത എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യ നമ്പറായ 2 പല വിധത്തിൽ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിലോ ബന്ധങ്ങളിലോ 2 എന്ന അക്കം വരുന്ന തീയതികളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് ഗുണകരമാകും. ഉദാഹരണത്തിന്, ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിന് 2, 11, 20, 29 എന്നീ തീയതികൾ പരിഗണിക്കാം. ബാങ്ക് അക്കൗണ്ട് നമ്പറുകളിൽ 2 എന്ന സംഖ്യ വരുന്നതോ 2 എന്ന സംഖ്യയുടെ ആവർത്തനങ്ങളുള്ള നമ്പറുകളോ തിരഞ്ഞെടുക്കുന്നത് സമ്പത്ത് ആകർഷിക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. ലോട്ടറി ടിക്കറ്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ 2 എന്ന അക്കം വരുന്ന നമ്പറുകൾക്ക് മുൻഗണന നൽകാം. 2 എന്ന സംഖ്യ സ്നേഹത്തെയും ഐക്യത്തെയും സൂചിപ്പിക്കുന്നു. അതിനാൽ വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പവും സ്നേഹവും നിലനിർത്താൻ ഈ സംഖ്യയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുന്നത് സഹായിക്കും. പ്രണയബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും ക്ഷമയും സഹാനുഭൂതിയും കാണിക്കാൻ ഇത് പ്രേരിപ്പിക്കും. ടീം വർക്കുകൾക്ക് പ്രാധാന്യം നൽകുന്ന ജോലികളിൽ 2 എന്ന സംഖ്യയുടെ സ്വാധീനം വളരെ വലുതാണ്. സഹപ്രവർത്തകരുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും നല്ല ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നത് വിജയത്തിന് കാരണമാകും. കല, സംഗീതം, ഡിസൈൻ, നയതന്ത്രം, സാമൂഹിക സേവനം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് 2 എന്ന സംഖ്യയുടെ പിന്തുണ വളരെ വലുതാണ്. 2 എന്ന സംഖ്യ സ്ത്രീ ഹോർമോണുകളുമായും പ്രത്യുൽപാദന വ്യവസ്ഥയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. രോഹിണി നക്ഷത്രക്കാർ ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകണം. ചന്ദ്രന്റെ സ്വാധീനം കാരണം മാനസികാരോഗ്യത്തിനും ഇവർ പ്രാധാന്യം നൽകണം. വീടിന്റെ നമ്പറിൽ 2 എന്ന അക്കം വരുന്നത് ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വീടിന്റെ ഇന്റീരിയർ ഡിസൈനിങ്ങിൽ സൗന്ദര്യത്തിനും കലയ്ക്കും പ്രാധാന്യം നൽകുന്നത് നല്ലതാണ്. വെള്ള, വെള്ളി നിറങ്ങൾ വീടിന്റെ അലങ്കാരത്തിൽ ഉപയോഗിക്കുന്നത് ചന്ദ്രന്റെ ഊർജം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഭാഗ്യ നമ്പറായ 2നെ പ്രതിനിധീകരിക്കുന്ന വെള്ള, വെള്ളി നിറങ്ങൾ വസ്ത്രങ്ങളിലും ആഭരണങ്ങളിലും ഉപയോഗിക്കുന്നത് ശുഭകരമാണ്. മുത്തുകൾ, ചന്ദ്രകാന്തം തുടങ്ങിയ രത്നങ്ങൾ ധരിക്കുന്നത് ചന്ദ്രന്റെ നല്ല ഊർജം ആകർഷിക്കാൻ സഹായിക്കും.
രോഹിണി നക്ഷത്രക്കാർക്ക് ചില പ്രത്യേക സ്വഭാവ സവിശേഷതകളുണ്ട്. ഇവയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുന്നത് ജീവിതത്തിൽ മെച്ചപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് ചില സമയങ്ങളിൽ അമിതമായ വാശിയും ശാഠ്യവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴ്ത്താൻ ഇടയാക്കും. അതിനാൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാനും വിട്ടുവീഴ്ചകൾ ചെയ്യാനും പഠിക്കുന്നത് നല്ലതാണ്. ചന്ദ്രന്റെ സ്വാധീനം കാരണം ഇവർക്ക് വികാരപരമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്തോഷവും ദുഃഖവും പെട്ടെന്ന് മാറി മാറി വരാം. വികാരങ്ങളെ നിയന്ത്രിക്കാനും സന്തുലിതാവസ്ഥ നിലനിർത്താനും ഇവർ പരിശ്രമിക്കണം. ധ്യാനം, യോഗ തുടങ്ങിയവ ഇതിന് സഹായിക്കും. സ്ത്രീ സംബന്ധമായ രോഗങ്ങൾ, തൊണ്ട സംബന്ധമായ അസുഖങ്ങൾ, ജലദോഷം, ചുമ എന്നിവ വരാൻ സാധ്യതയുണ്ട്. കൃത്യമായ വ്യായാമം, നല്ല ഭക്ഷണം എന്നിവയിലൂടെ ആരോഗ്യം സംരക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ചന്ദ്രന്റെ സ്വാധീനം ദഹന വ്യവസ്ഥയെയും ബാധിച്ചേക്കാം. അതിനാൽ ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. കുടുംബ ബന്ധങ്ങളിലും പ്രണയബന്ധങ്ങളിലും ഇവർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി വഴക്കുകൾ ഒഴിവാക്കാനും ക്ഷമയോട് പെരുമാറാനും ശ്രദ്ധിക്കണം. വിട്ടുവീഴ്ചകൾ ചെയ്യാനുള്ള മനസ്സുണ്ടായിരിക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധ പുലർത്തണം. അനാവശ്യമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുകയും സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയും ചെയ്യണം. വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ചില സമയങ്ങളിൽ ഇവർക്ക് തങ്ങളുടെ വികാരങ്ങളും ചിന്തകളും തുറന്നു പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ഇത് തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കും. അതിനാൽ മറ്റുള്ളവരുമായി തുറന്നു സംസാരിക്കാനും ആശയവിനിമയം മെച്ചപ്പെടുത്താനും ശ്രമിക്കണം. തങ്ങളുടെ സൗന്ദര്യത്തിലും കഴിവുകളിലും ഇവർക്ക് ചിലപ്പോൾ അഹങ്കാരമുണ്ടാകാൻ സാധ്യതയുണ്ട്. വിനയവും എളിമയും നിലനിർത്താൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ ബഹുമാനിക്കാനും അവരുടെ കഴിവുകളെ അംഗീകരിക്കാനും പഠിക്കണം. പ്രകൃതിയോടും മൃഗങ്ങളോടും ഇവർക്ക് പ്രത്യേക അടുപ്പമുണ്ടാകും. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുകയും പരിസ്ഥിതി സംരക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നത് ഇവർക്ക് മാനസിക സന്തോഷം നൽകും. രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ദോഷങ്ങൾ കുറയ്ക്കാനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും ചില പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനായതിനാൽ ചന്ദ്രപൂജ നടത്തുന്നത് വളരെ ഉത്തമമാണ്. പൗർണമി ദിവസങ്ങളിൽ ചന്ദ്രനെ പ്രാർത്ഥിക്കുകയും ചന്ദ്രന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. തിങ്കളാഴ്ച ചന്ദ്രന്റെ ദിവസമാണ്. ഈ ദിവസം വ്രതമെടുക്കുന്നത് ചന്ദ്രന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. വ്രതമെടുക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിക്കുന്നതും വെള്ള നിറത്തിലുള്ള പൂക്കൾ ചന്ദ്രൻ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ചന്ദ്രനുമായി ബന്ധപ്പെട്ട രത്നമാണ് മുത്ത്. ഒരു മുത്തുമോതിരം വെള്ളിയിൽ പണിത് ധരിക്കുന്നത് ചന്ദ്രന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും നല്ല ഊർജം ആകർഷിക്കാനും സഹായിക്കും. ഇത് വലത് കൈയിലെ മോതിര വിരലിൽ ധരിക്കുന്നതാണ് നല്ലത്. പാവപ്പെട്ടവർക്ക് വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ, അരി, പാൽ, വെള്ളി എന്നിവ ദാനം ചെയ്യുന്നത് ശുഭകരമാണ്. ഇത് ദോഷഫലങ്ങൾ കുറയ്ക്കാനും പുണ്യം നേടാനും സഹായിക്കും. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ചന്ദ്രഭഗവാനെ ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന പൂജകൾ നടത്തുന്നതും ഉത്തമമാണ്. അമ്മയോടും സ്ത്രീകളോടും ആദരവും സ്നേഹവും കാണിക്കുന്നത് ചന്ദ്രന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. അമ്മയെ ശുശ്രൂഷിക്കുന്നതും അവരുടെ സന്തോഷത്തിനായി പ്രവർത്തിക്കുന്നതും വളരെ പ്രധാനമാണ്. ജലം ചന്ദ്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജലം പാഴാക്കാതിരിക്കുകയും ജലസംരക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നത് നല്ലതാണ്. ചന്ദ്രന്റെ സ്വാധീനം മാനസികാരോഗ്യത്തിൽ വലിയ പങ്കുവഹിക്കുന്നു. അതിനാൽ മാനസിക സന്തോഷം നിലനിർത്താൻ ശ്രമിക്കണം. ധ്യാനം, യോഗ, സംഗീതം, കലാപരമായ പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഏർപ്പെടുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. രണ്ട് മുഖമുള്ള രുദ്രാക്ഷം ചന്ദ്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ധരിക്കുന്നത് ചന്ദ്രന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും മാനസിക സമാധാനം നൽകാനും സഹായിക്കും. പാൽ, തൈര്, വെണ്ണ തുടങ്ങിയ പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നത് ചന്ദ്രന്റെ ഊർജം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇവ ദാനം ചെയ്യുന്നതും നല്ലതാണ്. മറ്റുള്ളവരോട് ദയയും സഹാനുഭൂതിയും കാണിക്കുകയും നന്മ പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്നത് ഭാഗ്യം കൊണ്ടുവരും. പാവപ്പെട്ടവരെ സഹായിക്കുന്നതും മൃഗങ്ങളെ സംരക്ഷിക്കുന്നതും പുണ്യം നേടാൻ സഹായിക്കും. വടക്ക് പടിഞ്ഞാറ് ദിശ ചന്ദ്രന്റെ ദിശയായി കണക്കാക്കപ്പെടുന്നു. ഈ ദിശയിൽ യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധ വേണം. ഇവർക്ക് കലയോടും സൗന്ദര്യത്തോടും വലിയ താല്പര്യമുണ്ടാകും. ആകർഷകമായ വസ്ത്രധാരണത്തിലും അലങ്കാരങ്ങളിലും ഇവർ ശ്രദ്ധ ചെലുത്തും. ഇവർക്ക് ചുറ്റുമുള്ളവരെ ആകർഷിക്കാൻ കഴിയുന്ന വ്യക്തിത്വം ഉണ്ടാകും. സൗഹൃദങ്ങളിൽ ഇവർ വിശ്വസ്തരും സ്നേഹമുള്ളവരുമായിരിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് ക്ഷമയും സ്ഥിരതയും ഉണ്ടാകും. തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ഇവർ കഠിനാധ്വാനം ചെയ്യും. ചന്ദ്രന്റെ സ്വാധീനം കാരണം ഇവർക്ക് ഉയർന്ന വൈകാരികതയുണ്ടാകും. ചെറിയ കാര്യങ്ങൾ പോലും ഇവരെ സന്തോഷിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്യാം. സംഗീതം, നൃത്ത, ചിത്രകല തുടങ്ങിയ കലാപരമായ മേഖലകളിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. പലപ്പോഴും ഇവർ ഈ മേഖലകളിൽ കഴിവ് തെളിയിക്കും. പൂന്തോട്ട നിർമ്മാണം, കൃഷി എന്നിവയിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. കുടുംബത്തോട് ഇവർക്ക് വലിയ സ്നേഹവും ഉത്തരവാദിത്ത ബോധവും ഉണ്ടാകും. കുടുംബാംഗങ്ങളെ പരിപാലിക്കുന്നതിൽ ഇവർ ശ്രദ്ധ ചെലുത്തും. രോഹിണി നക്ഷത്രക്കാർക്ക് സമ്പത്ത് നേടാനുള്ള കഴിവുണ്ടാകും. ഇവർ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കും. തങ്ങളുടെ കഴിവുകളിലും നേട്ടങ്ങളിലും ഇവർക്ക് അഭിമാനമുണ്ടാകും. എന്നാൽ ഇത് ചിലപ്പോൾ അഹങ്കാരമായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. രോഹിണി നക്ഷത്രക്കാർക്ക് ഭാഗ്യ നമ്പറായ 2 അവരുടെ ജീവിതത്തിൽ പല വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ സംഖ്യയുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിലൂടെയും ജ്യോതിഷപരമായ പരിഹാരങ്ങൾ സ്വീകരിക്കുന്നതിലൂടെയും ഇവർക്ക് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും സന്തോഷവും നേടാൻ കഴിയും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുകയും ദോഷപരിഹാരങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതം കൂടുതൽ ശോഭനമാക്കും. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില വ്യത്യസ്തമായതിനാൽ ഒരു ജ്യോതിഷ വിദഗ്ധനെ സമീപിച്ച് വ്യക്തിഗതമായ ഉപദേശങ്ങൾ തേടുന്നത് കൂടുതൽ കൃത്യമായ ഫലങ്ങൾ നൽകും.